ഹരേ കൃഷ്ണ. എല്ലാ ഹരിപ്രിയർക്കും സ്നേഹവന്ദനം. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, രാധേ കൃഷ്ണ രാധേ കൃഷ്ണ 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 രാധേ രാധേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, രാധേ കൃഷ്ണ രാധേ കൃഷ്ണ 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 രാധേ രാധേ, രാധേ ശ്യാമ രാധേ ശ്യാമ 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 രാധേ രാധേ. ഇത് ഞാൻ വൃന്ദാവനത്തിൽ പോയപ്പോ കൊണ്ടുവന്നതാണ്. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. എല്ലാ ഹരിപ്രിയർക്കും വീണ്ടും വീണ്ടും നമസ്കാരം. ഹരേ കൃഷ്ണ മഹാമന്ത്രം ഒരു ദിവസം ഞാൻ ജപിച്ചുകൊണ്ടിരുന്നപ്പോൾ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ എന്നിങ്ങനെ ജപിച്ചപ്പം ഞാൻ തന്നെ ചിന്തിച്ച്, അങ്ങനെ തന്നെ രാധേ കൃഷ്ണ രാധേ കൃഷ്ണ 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 രാധേ രാധേ, രാധേ ശ്യാമ രാധേ ശ്യാമ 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 രാധേ രാധേ, അങ്ങനെ എന്തുകൊണ്ട് ജപിച്ചൂടാ എന്ന് പറഞ്ഞ് ഞാൻ അങ്ങനെ ജപിച്ച് നമ്മുടെ ഹരിതീർത്ഥത്തിൽ പോസ്റ്റ് ഇട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ദിവസവും വിളക്കെത്തിക്കുമ്പോ എല്ലാം എൻ്റെ കൃഷ്ണനെയും രാധയെ അങ്ങനെ ഞാൻ ജപിക്കും. അപ്പോള് ഒരു ദിവസം ഇങ്ങനെ കേൾക്കുകയാണ്, അതാണത്രേ രാധായുഗള മന്ത്രം. ഞാൻ എവിടെയും കേട്ടിട്ടില്ല, ഒന്നുമില്ല. ഹരേ കൃഷ്ണ മന്ത്രം പോലെ ഇങ്ങനൊന്ന് ജപിച്ചാലോ എന്നോർത്ത് ഞാൻ ജപിച്ചതായിരുന്നു കേട്ടോ. കൃഷ്ണ, ഒരുപാട് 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 സന്തോഷം. അത് കേട്ടപ്പോ ഞാൻ ഓർക്ക, ഈശ്വര, ഞാനൊരു കൃഷ്ണ പ്രേമാഷ്ടകം എഴുതി വെച്ചിട്ടുണ്ട്, എനിക്കൊരാളത് നല്ല ഭംഗിക്ക് ജപിച്ചു തരാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എനിക്കതങ്ങനെ ജപിക്കാനായിട്ട് അറിയില്ല കേട്ടോ. അതുകൊണ്ട് ജപിക്കാനറിയാം, അത്ര ഈണത്തിലും താളത്തിലും ഒന്നും ജപിക്കില്ല. അതുകൊണ്ട് തന്നെ ആരും അതത്ര വലിയതായിട്ട് ശ്രദ്ധിക്കൂലല്ലോ നമ്മള് ജപിച്ചിടുന്നതൊക്കെ. എല്ലാവർക്കും എന്താ പറയാ, അത്ര താളരാഗ സ്ഫുടതയോടുകൂടിയൊക്കെ ജപിക്കുന്നതാണ് എല്ലാവർക്കും ഇഷ്ടം. അതുകൊണ്ട് നമ്മൾ ജപിച്ചിട്ടാ ചിലപ്പോ ഇഷ്ടപ്പെടൂല. അതെനിക്ക് ഭയങ്കര അനുഭവമാണ്. കാരണം ഞാൻ എന്തെങ്കിലുമൊക്കെ നാമൊക്കെ ജപിച്ചിടുന്ന ഉടനെ ആരും തന്നെ ഒരു ലൈക്ക് പോലും അടിക്കൂല. എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട കുറച്ച് പേര് വന്നിട്ട് ലൈക്ക് അടിക്കും. ചിലപ്പോ കാണുമ്പോ സങ്കടം വരും. പിന്നെ ഞങ്ങള് ഇങ്ങനെ കഥകളൊക്കെ പറഞ്ഞിടുമ്പം ചിലപ്പം സൗണ്ട് നല്ലതാ എന്ന് പറഞ്ഞിട്ട് കേൾക്കും. അപ്പൊ അവിടെയും സൗണ്ടിനാണ് പ്രത്യേകത. അല്ലെങ്കിൽ അത് കൃഷ്ണന്റെ പാട്ടാണ്, രാധയുടെ പാട്ടാണ് എന്നൊന്നും ആരും ചിന്തിക്കൂല. എല്ലാവർക്കും കണ്ണിന് ആനന്ദവും കാതിന് ഇമ്പവും ഒക്കെയാണ് എല്ലാവർക്കും. അതുപോലെ തന്നെ നാവിന് രുചിയുള്ള ഫുഡുകൾ തേടി തേടി അലയുകയാണ്, അതിനനുസരിച്ച് രോഗവും കൂടുകയാണ്. പക്ഷെ നമ്മൾ അങ്ങനെയൊന്നും ഫുഡ് കഴിക്കേണ്ട യാതൊരു ആവശ്യമില്ലല്ലേ. നമുക്കുള്ളത് കുറച്ച് കഴിച്ചിട്ട് ബാക്കിയുള്ളവർക്ക് നമ്മുടെ മുമ്പിൽ കൈനീട്ടുന്നവർക്ക് പക്ഷികൾക്കാണെങ്കിലും മൃഗങ്ങൾക്കാണെങ്കിലും ഒക്കെ കൊടുക്കുക. അതാണ് ഏറ്റവും വലിയ ദാനം. നമ്മുടെ പ്രിയപ്പെട്ട കർണൻ, ഏറ്റവും നമ്മുടെ ഇതിഹാസ പുരുഷനായ എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ആരാധനാപാത്രമായ കർണൻ. ഞാൻ എൻ്റെ കൃഷ്ണനോട് തന്നെ ചോദിക്കാറുണ്ട്, എന്തിനാ കൃഷ്ണ നീ കർണനെ ചതിച്ചത് എന്ന്. ഏറ്റവും പ്രിയപ്പെട്ടതായിരുന്നു കർണൻ. അതൊക്കെ മഹാഭാരതം ഉണ്ടാകാനും ഈ ലോകത്തില് മഹാദാനത്തിന് എന്താണ് അർത്ഥമെന്നും ഒക്കെ കാട്ടിക്കൊടുക്കാനായിരിക്കാം ഒരുപക്ഷെ കർണൻ ആ ഒരു എല്ലാവർക്കും വേണ്ടി ത്യാഗം ചെയ്തത്. അതുകൊണ്ടായിരിക്കാം കൃഷ്ണൻ കർണനെ കൊല്ലാൻ കൂട്ടുനിന്നത്. എന്തായാലും കർണനോളം മഹാദാനിയായിട്ടുള്ള ഒരു പുരുഷൻ ഉണ്ടോ എന്നറിയില്ല. അപ്പോൾ ആ അത്രയും ദാനം ചെയ്യുന്ന ഒരാള് എന്ത് ചോദിച്ചാലും അത് ഭഗവാൻ നടത്തിത്തരും. അങ്ങനെ ഒരു കഥ കേട്ടാലോ കർണന്റെ? ഹരേ കൃഷ്ണ.
വനവാസക്കാലത്ത് പാണ്ഡവർ കാട്ടിൽ നിന്ന് കിട്ടുന്ന കിഴങ്ങുകളും ഫലങ്ങളും മറ്റുമാണ് തിന്ന് വിശപ്പ് മാറ്റിയിരുന്നത്. ഒരു ദിവസം ആഹാരം തേടി നടക്കുമ്പോൾ ഭീമൻ വലിയൊരു വൃക്ഷം കാണാനിടയായി. ഒരു ഫലം മാത്രമുള്ള ഒരു വിചിത്ര വൃക്ഷമായിരുന്നു അത്. ഭീമൻ ആ വൃക്ഷത്തിൽ നിന്ന് ഫലവും പറിച്ചെടുത്ത് പാണ്ഡവർ താമസിക്കുന്ന പർണശാലയിലെത്തി. അപ്പോഴാണ് ഭഗവാൻ കൃഷ്ണൻ അങ്ങോട്ട് വന്നത്. ഭീമന്റെ കയ്യിലെ പഴം കണ്ട് കൃഷ്ണൻ ശരിക്കും അമ്പരന്നു പോയി. ഭീമ, എന്തു വലിയ അപരാധമാണ് നീ ഈ കാണിച്ചതെന്നറിയുമോ? എന്താ കൃഷ്ണ അങ്ങ് പറയുന്നത്? ഭീമൻ ചോദിച്ചു. ഇത് ദുർവാസാവ് മഹർഷി വർഷത്തിലൊരിക്കൽ ഭക്ഷിക്കുന്ന പഴമാണ്. അതായത് ദുർവാസാവ് മഹർഷി കഠിന തപസ് ചെയ്യുകയാണ്. അതിനിടയിൽ വർഷത്തിൽ ഒരിക്കൽ മാത്രമേ അദ്ദേഹം ആഹാരം കഴിക്കാറുള്ളൂ. ഒരു വർഷം കഴിയുമ്പോൾ അദ്ദേഹത്തിന് കഴിക്കാൻ വേണ്ടി മാത്രം ഉണ്ടാകുന്ന ഒരു ഫലമാണത്രേ അത്. ദുർവാസാവിന്റെ പേര് കേട്ടതും പാണ്ഡവർ ശരിക്കും ഭയന്ന് വിറച്ചു. കൃഷ്ണ, ദയവായി ഞങ്ങളെ ഈ ആപത്തിൽ നിന്ന് രക്ഷിക്കൂ, പാണ്ഡവർ കൈകൂപ്പിക്കൊണ്ട് പറഞ്ഞു. നമുക്കെന്തായാലും ആ വൃക്ഷത്തിന്റെ അടുക്കിലേക്ക് പോകാം. ശ്രീകൃഷ്ണനും പാണ്ഡവരും കൂടി ആ വൃക്ഷച്ചുവട്ടിലെത്തി. വൃക്ഷത്തിൽ അപ്പോഴും പഴത്തിന്റെ ഞെട്ടുനിൽപ്പുണ്ടായിരുന്നു. ശ്രീകൃഷ്ണൻ പറഞ്ഞു, ഈ പഴം പഴയതുപോലെ ആ ഞെട്ടിൽ തന്നെ പിടിപ്പിക്കണം. മുനിശാപത്തിൽ നിന്ന് രക്ഷപ്പെടാനായിട്ട് അതുമാത്രമേ ഉള്ളു മാർഗം. അതെങ്ങനെ സാധിക്കും? പാണ്ഡവർ അഞ്ചു പേരും കൂടി ഒരേ സ്വരത്തിൽ ചോദിച്ചു. ഞാനൊരു വഴി പറഞ്ഞു തരാം. നമുക്ക് ഓരോരുത്തർക്കും നമ്മുടെ സ്വന്തം മഹത്വങ്ങൾ പറഞ്ഞ് പഴം പഴയതുപോലെ നിൽക്കാൻ പ്രാർത്ഥിക്കാം. അങ്ങനെ എല്ലാവരും തങ്ങളുടെ മഹത്വം പറയാൻ തുടങ്ങി. ആദ്യം കുന്തി ദേവിയാണ് തൻ്റെ സ്വന്തം മഹത്വം പറഞ്ഞു തുടങ്ങിയത്. അല്പം കഴിഞ്ഞപ്പോൾ ഫലം മെല്ലെ മേൽപോട്ട് മേൽപോട്ട് പോയി അത് ഉയർന്നു ചെന്ന് പകുതിയായപ്പോൾ നിന്നുപോയി. പിന്നീട് പാണ്ഡവർ ഓരോരുത്തരും തങ്ങളുടെ മഹത്വങ്ങൾ പറഞ്ഞു നോക്കി. പക്ഷേ അവർക്കാർക്കും ആ ഫലം പഴയതുപോലെ ഞെട്ടിൽ പിടിപ്പിക്കാൻ സാധിച്ചില്ല.
പെട്ടെന്ന് ശ്രീകൃഷ്ണൻ മുന്നിൽ വന്നിട്ട് പറഞ്ഞു, അതിന് പറ്റിയ ഒരാളുണ്ട്. അതാരാണെന്നറിയുമോ? നിങ്ങളുടെ ശത്രുപക്ഷത്തുള്ള കർണനാണ്. അപ്പോൾ പഞ്ചപാണ്ഡവർ ഒരേ സ്വരത്തിൽ പറഞ്ഞു, അദ്ദേഹത്തിന്റെ സഹായം നമുക്ക് വേണ്ട കൃഷ്ണ, പക്ഷേ അദ്ദേഹത്തിന് മാത്രമേ ഈ പഴം പഴയ പടിയിൽ ഞെട്ടിൽ പിടിപ്പിക്കാൻ സാധിക്കുകയുള്ളൂ, ഭഗവാൻ ആവർത്തിച്ചു പറഞ്ഞു. പക്ഷേ ദുർവാസാവിന്റെ ശാപമോർത്തിട്ട് പഞ്ചപാണ്ഡവർ സമ്മതിച്ചു. കർണനെ കൂട്ടിക്കൊണ്ടുവരുവാൻ ഒരു ദൂതനെ അയച്ചു. വൈകാതെ കർണൻ കാട്ടിലെത്തുകയും ശ്രീകൃഷ്ണൻ കർണനോട് നടന്നതെല്ലാം പറഞ്ഞു. അപ്പോൾ കർണൻ പറഞ്ഞു, കൃഷ്ണ, ഇവരെ മുനിശാപത്തിൽ നിന്ന് രക്ഷിക്കുന്നത് എനിക്ക് സന്തോഷമേയുള്ളൂ, ഞാൻ പ്രാർത്ഥിച്ചു നോക്കാം. കർണൻ ഇത്രയും പറഞ്ഞിട്ട് വൃക്ഷത്തിന്റെ അടുക്കൽ ചെന്ന് കൈകൂപ്പിക്കൊണ്ട് പറഞ്ഞു, ഞാൻ ഏറ്റവും ഉത്തമമായി കാണുന്നത് ദാനമാണ്. എൻ്റെ ദാനത്തിൽ അങ്ങേക്ക് വിശ്വാസമുണ്ടെങ്കിൽ ഈ ഫലം പഴയ സ്ഥാനത്ത് തന്നെ ഉറപ്പിച്ചു തരണേ. കർണൻ അങ്ങനെ പ്രാർത്ഥിച്ചു തീർന്നതും ഫലം മെല്ലെ ഉയരാൻ തുടങ്ങി. പാണ്ഡവരും ശ്രീകൃഷ്ണനും വിസ്മയത്തോടെ നോക്കി നിൽക്കെ ഫലം ഞെട്ടിൽ ഒട്ടിച്ചേർന്ന് പഴയതുപോലെയായി. ഇത് കണ്ട് പാണ്ഡവർ ആഹ്ലാദിച്ചു. കർണ, അങ്ങ് വലിയൊരു ശാപത്തിൽ നിന്ന് പാണ്ഡവരെ രക്ഷിച്ചു, ശ്രീകൃഷ്ണൻ പറഞ്ഞു. കർണൻ കൃഷ്ണനെ കൈകൂപ്പി പാണ്ഡവർ നന്ദി പറഞ്ഞ് സന്തോഷത്തോടെ കർണനെ യാത്രയാക്കി. ഇവിടെ നിന്ന് പഠിക്കുന്ന പാഠം, കർണനോളം ദാനം ചെയ്യുക. തന്റെ രക്ഷ നോക്കാതെ തന്റെ കർണകുണ്ടലം ദാനമായി നൽകി അദ്ദേഹം മൃത്യു വരിച്ചു. അതാർക്കു വേണ്ടി? നമുക്കു വേണ്ടിയാണ്. അതുകൊണ്ട് നമ്മളാൽ കഴിയുന്നത് പോലെ എന്തെങ്കിലുമൊക്കെ ദാനം ചെയ്യുക. അന്നദാനം, വസ്ത്രദാനം, അതുപോലെ എന്തെങ്കിലും ഒരു പത്ത് രൂപ, രണ്ട് രൂപ ഒക്കെ കൊടുക്കുക. ഈ കത്തി എരിയുന്ന ചൂടില് പക്ഷികൾക്കും മൃഗങ്ങൾക്കും ദിവസവും ഒരിറ്റ് വെള്ളവും അന്നവും കൊടുക്കുക. ഹരേ കൃഷ്ണ.